ഫീ സുന്നത്തിൻ വഅമിന الناس ബവാഇഖഹു ദഖല الجنة. ഫഖാല റജുലുൻ യാ റസൂലല്ലാഹ് ഇന്ന ഹാദാ അൽ-യൗമ കസീർ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസയകൂനു ഫീ ഖുറൂനിൻ ബഅദി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഖല ത്വയ്യിബൻ, ത്വയ്യിബായ ഭക്ഷണം ഒരാൾ കഴിച്ചു. ത്വയ്യിബ് നല്ല ഭക്ഷണം, ഹലാലായ ഭക്ഷണം. എന്നാൽ പിന്നെ മൻ അഖല ഹലാലൻ എന്ന് പറഞ്ഞാ പോരെ, ഹലാലായ ഭക്ഷണം കഴിച്ചു. ത്വയ്യിബ് എന്ന് പറയുന്ന ആ വേർഡിന്റെ അർത്ഥം സുഗന്ധമുള്ളത്, ത്വയ്യിബ് സുഗന്ധം എന്ന് പറഞ്ഞാൽ ആ ഭക്ഷണത്തിൽ നിന്നും സൂക്ഷ്മത അടിച്ചു വീശും, അത്രയ്ക്ക് സൂക്ഷ്മമായ ഭക്ഷണം. അത് സമ്പാദിക്കുന്നിടത്തോ അത് പാചകം ചെയ്യുന്നിടത്തോ അത് കഴിക്കുന്നിടത്തോ ഹറാമിന്റെ, കുറ്റത്തിന്റെ, കറാഹത്തിന്റെ യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളും ഇല്ലാത്ത അത്രയ്ക്കും ഹലാലായ ഭക്ഷണം കഴിച്ചു. കഴിക്കുന്ന ഭക്ഷണം അങ്ങനെയാകണം. കുലൂ മിനത്വയ്യിബാത്തി വഅമലൂ സ്വാലിഹ. തീർത്തും ഹലാലാണ്, അനുവദനീയമാണ് എന്നുറപ്പുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കണം. അങ്ങനെ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് സ്വാലിഹായ അമല് ചെയ്യാൻ സാധിക്കും. അമലുകൾക്ക് സമറത്ത്, ഒരു മനുഷ്യന്റെ കൽബ്, ഹൃദയം അത് കടുത്തുപോയി ഹൃദയത്തിൽ ഇരുട്ടു ഇരുട്ട് പരന്നു എന്നതിന്റെ അടയാളം കടുത്ത കൽബാണ് എന്റെ കൽബ്, ഈമാനിന്റെ വെളിച്ചമില്ലാത്ത കൽബാണ് എന്റെ കൽബ് എന്ന് ഒരാൾക്ക് അറിയണോ? അതിന്റെ അടയാളം അല്ലാ യജിദ ഫിൽ ഇബാദത്തി സമറത്തൻ, ഇബാദത്തിന് ഒരു താല്പര്യവും ഉണ്ടാവില്ല, രസമുണ്ടാവില്ല. നിസ്കരിക്കാൻ ഒരു രസമല്ല, താല്പര്യം, ചടപ്പ്, മടി, അങ്ങനെയാണ്. പിന്നെ നമ്മളിങ്ങനെ വലിച്ചു പോവുക. അങ്ങനെയാണോ അനുഭവപ്പെടുന്നത്? എന്നാൽ നീ ഉറപ്പിച്ചോ, നിന്റെ ഹൃദയം ഇരുളടഞ്ഞു പോയിട്ടുണ്ട്. നിന്റെ ഹൃദയം ഇരുട്ടില്, അതിൽ വെളിച്ചമില്ല. ഹൃദയം ഇരുട്ടടഞ്ഞു എന്നതിന്റെ രണ്ടാമത്തെ അടയാളം കുറ്റം ചെയ്യാൻ നല്ല ധൈര്യം. അതൊന്നും ഒരു പ്രശ്നമല്ല. ഏത് തെറ്റും കുറ്റവും ചെയ്യാൻ യാതൊരു പേടിയോ പ്രയാസമോ ഇല്ല. അതിന് ധൈര്യം. അതിനിപ്പെന്താ അതിനിപ്പെന്താ തനിക്ക് കാണാൻ പാടില്ലാത്ത മഹറമല്ലാത്ത ഒരു പെണ്ണിനെ ബൈക്കിന്റെ പിറകിൽ കയറ്റി പോവുക, എന്താ ഇതിപ്പം നമ്മൾ പെങ്ങന്മാരെ മാതിരിയല്ല, അതിനൊന്നൊരു മടിയില്ല. അതുപോലെ മഹറമ് ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഏത് ഹറാമും ചെയ്യുന്നതിന് വിപണിയിൽ നല്ല ഫുഡാ കിട്ടും, ഹലാല അതറിയില്ല, അതിപ്പോ കുഴപ്പമില്ല, ഹലാലായിരിക്കും. കോഴിയൊക്കെ അങ്ങനെ ശരി ഹലാലായിരിക്കും, അതൊന്നും ഒരു പ്രശ്നമല്ല. ആരർത്തു അതൊക്കെ ഇപ്പൊ നോക്കുക, ആരാപ്പതൊക്കെ അറുക്കുന്നത്, അതൊക്കെ ഇപ്പൊ നോക്കിയിട്ടാ. അങ്ങനെ മഅസിയത്തിന് യാതൊരുവിധ പേടിയും ഇല്ല, നല്ല ധൈര്യം. എങ്കിൽ അവൻ അവനെക്കുറിച്ച് മനസ്സിലാക്കണം, അവന്റെ കൽബ് ഇരുട്ടില്ല, അവന്റെ ഹൃദയം കൂരിരുട്ടില്ല. വെളിച്ചം ഉണ്ടാകേണ്ട സ്ഥലത്തൊന്നും വെളിച്ചം ഉണ്ടാവില്ല. മൂന്നാമത്തത് ആളുകൾ ഇങ്ങനെ മരിക്കുന്നുണ്ട്, ഒറ്റക്ക് മരിക്കുന്നുണ്ട്, നൂറുകണക്കിന് ആള് മരിക്കുന്നുണ്ട്, മരിച്ചോടത്ത് പോണുണ്ട്, മയ്യത്ത് നിക്കരിച്ചിട്ടുണ്ട്. ചെറുപ്പക്കാരൻ മരിച്ചോലോ, ഒരു ഉപ്പാന്റെ മൂന്ന് കുട്ടികൾ മരിച്ചോലോ, മരിച്ചിട്ടുണ്ട്, പോണുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു മയ്യത്തിനെ അനുഗമിക്കുമ്പോൾ, മയ്യത്തിന്റെ അരികിൽ ചെല്ലുമ്പോൾ, മരണം അറിയുമ്പോൾ ഒരു ഇബ്റത്ത്, ഒരു പാഠം, നാളെ ഞാൻ ഈ രൂപത്തിൽ മരിക്കും, എന്റെ മരണം ഇതാ അടുത്തിരിക്കുകയാണ്, എനിക്കും വേണമല്ലോ പള്ളി മെഹ്റാബിൽ ഈ രൂപത്തിൽ കിടക്കുക, എന്നെയും ആളുകൾ കുളിപ്പിച്ചൊരുക്കുമല്ലോ. ഇന്ന് ഞാൻ കുളിച്ചൊരുങ്ങുകയാണ്, നാളെ എന്നെ കുളിപ്പിച്ചൊരുക്കുകയാണ്. ഇന്ന് ഞാൻ എഴുന്നേറ്റ് പോവുകയാണ്, നാളെ എന്നെ ആളുകൾ ഏറ്റിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോഴോ മയ്യത്തിനരികിലെത്തുമ്പോഴോ ഒരു ഫീൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? അങ്ങനൊന്നുമില്ല. എന്നാൽ നിന്റെ ഹൃദയം കടുത്തുപോയി എന്നതിന്റെ അടയാളം, ഹൃദയത്തിൽ ളുൽമത്ത് കയറിയിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. ആ ഹൃദയം പ്രകാശപൂരിതമായി ഹലാൽ മാത്രം കഴിച്ച് വഅമില ഫീ സുന്നത്തിൻ ചെയ്യുന്നതും പറയുന്നതും ചിന്തിക്കുന്നതുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനോട് യോജിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. മുത്തുനബിയുടെ സുന്നത്തിനോട് യോജിച്ചുകൊണ്ട് സുന്നത്തായ കാര്യമാണ് ചെയ്യുന്നത്. പറയുന്നത് സുന്നത്തിനോട് യോജിച്ചുകൊണ്ടാണ് പറയുന്നത്. ജീവിതം മുഴുവനും സുന്നത്തിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ശറഇനോട് യോജിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റൂ. ഹലാല് മാത്രമാണ് കഴിക്കുന്നതെങ്കിൽ. അമിനന്നാസു ബവാഇഖഹു, ആളുകൾക്ക് അവന്റെ ഷെറിനെ തൊട്ട് നിർഭയത്വമാണ്. അവനെ കൊണ്ട് ആർക്കും ഒരു ശല്യമല്ല, അയൽവാസികൾക്കില്ല, സ്നേഹിതന്മാർക്കില്ല, നാട്ടുകാർക്കില്ല, ആർക്കും അവനെ കൊണ്ട് ഷർറൊന്നുമില്ല. അയാളങ്ങനെ ജീവിച്ചു പോണ്. അയാളെ കൊണ്ട് ആർക്കെങ്കിലും ഷെറുണ്ടോ? ഇല്ല. ഇത് ചില ആളുകളെ പറ്റി അയൽവാസികൾക്ക് ഒരു ബുദ്ധിമുട്ടാണ്, നാട്ടുകാർക്ക് ഒരു പാരാണ്.
ഇതില്ല ആർക്കും അയാളെ ഷെറിൽ. എന്നാൽ ദഖലൽ ജന്ന, ഈ മൂന്ന് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവകാശപ്പെട്ടവനാണ്, അവന് സ്വർഗം ലഭിക്കാൻ അർഹനാണ്. അപ്പോ ഒരാളെ എഴുന്നേറ്റ് തങ്ങളോട് പറഞ്ഞു, റസൂലേ, അർറജുലു ഹാദൽ യൗം, അങ്ങനത്തെ ആളുകളൊക്കെ ഈ കാലത്ത് ലക്കസീർ ധാരാളം ഉണ്ടല്ലോ. സഹാബത്തൊക്കെ അങ്ങനെ തന്നെയല്ലേ, അവര് ഹലാലല്ലേ കഴിക്കൂ. അബൂദുജാനയുടെ ചരിത്രം അങ്ങനല്ലേ, ഏത് കഴിക്കുമ്പോഴും അങ്ങനല്ലേ, ഏത് കാര്യം പ്രവർത്തിക്കുമ്പോഴും സുന്നത്തിനൊത്തല്ലേ ചെയ്യൂ. അങ്ങനത്തെ ആളുകൾ ഈ കാലഘട്ടത്തിൽ ധാരാളമുണ്ടല്ലോ നബിയെ, അവരൊക്കെ സ്വർഗത്തിലായിരിക്കുമല്ലോ. ഖാല, തങ്ങൾ പറഞ്ഞു, എന്റെ കാലത്തുണ്ടാകും. വയകൂനു ഫീ ബഅദി ഫീ ഖുറൂൻ, എന്റെ കാലശേഷം ഏതാനും നൂറ്റാണ്ടുകളിലും ഇതുണ്ടാകും. ഏതാനും നൂറ്റാണ്ടുകൾ, ഉത്തമ നൂറ്റാണ്ട് കാലത്ത് ഇങ്ങനത്തെ ആളുകൾ ഉണ്ടാകും. പിന്നീട് വരുന്നവരുടെ കാര്യം കട്ടപ്പുക. ഇന്നക്കും നിങ്ങൾ ഫീ സമാനിൻ, ഇന്നൊരു കാലഘട്ടത്തിലാ നിങ്ങൾ ജീവിക്കുന്നത്. മുത്തുനബി പറയുക, നിങ്ങൾ ഒരു കാലഘട്ടത്തിലാ ജീവിക്കുന്നത്. ലൗ തറക്തും ഉശ്റമാ ഉമിർതും, നിങ്ങളോട് കൽപ്പിക്കപ്പെടുന്നതിന്റെ നിർദ്ദേശിക്കപ്പെടുന്നതിന്റെ പത്തിൽ ഒന്ന് നിങ്ങൾ ഉപേക്ഷിച്ചാൽ, ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുന്ന സുന്നത്തിന്റെ കൽപ്പനകളുടെ പത്തിലൊന്ന് നിങ്ങൾ ഉപേക്ഷിച്ചാൽ ല ഹലക്ക, നശിച്ചു പോകും, പരാജയപ്പെട്ടു പോകും. അങ്ങനത്തെ ഒരു കാലത്താണ് നിങ്ങൾ. ഇനി വസയത്തി സമാൻ, ഇനിയൊരു കാലം വരും. ആ കാലത്ത് ലൗ ഫഅലമാ ഉമിർതു ഉശ്റമാ ഉമിർതും ബിഹി, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ട നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് പത്തിലൊന്ന് ചെയ്താൽ, പത്തിലൊന്ന് നിങ്ങൾ പ്രവർത്തിച്ചാൽ ലനജ, രക്ഷപ്പെടും. അങ്ങനത്തെ കാലം വരും, അങ്ങനത്തെ കാലം വരും. ഒരു പത്തിലൊന്നെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചതും നിർദ്ദേശിച്ചതും മതത്തിന്റെ മൂല്യങ്ങളും നിയമങ്ങളും ഉൾക്കൊണ്ട് ജീവിച്ചാൽ രക്ഷപ്പെടും. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഹൃദയം സ്ഫുടം ചെയ്ത് ശുദ്ധീകരിക്കപ്പെട്ട മുഖ്ലസ്വീങ്ങളിൽ അള്ളാഹു നമ്മെ, നമ്മെ സ്നേഹിക്കുന്നവരെ, നമ്മോട് ബന്ധപ്പെടുന്നവരെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. آمين برحمتك يا أرحم الراحمين.